Palakkad മംഗലംഡാം വീഴ്ലി പുഴയിലും ഭാരതപ്പുഴയിലുമായി രണ്ടുപേരെ കാണാതായി. വീഴ്ലിപ്പുഴയിൽ അയിലൂർ സ്വദേശി ഉമർ ഫാറൂഖിനെയും ഭാരതപ്പുഴയിൽ ഒറ്റപ്പാലം സ്വദേശി യൂസഫിനെയുമാണ് കാണാതായത്. ഇരുവർക്കുമായി തിരച്ചിൽ തുടരുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പുഴയിൽ രണ്ടുപേരെ കാണാതായിരിക്കുന്നു. ഈ ശക്തമായ മഴയുള്ളപ്പോൾ പുഴയിൽ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ലേ?
സ്മൃതി, അതായത് palakkad ജില്ലയിലെ ഒട്ടുമിക്ക പുഴകളും ഇപ്പോൾ കരകവിഞ്ഞൊഴുകുകയാണ്. ഗായത്രി പുഴയും ചിറ്റൂർ പുഴയും കുന്തിപ്പുഴയും എല്ലാം ഭവാനിപ്പുഴയും എല്ലാം കരകവിഞ്ഞൊഴുകുന്നു. അതുകൊണ്ട് തന്നെ ആളുകളോട് കൃത്യമായി തന്നെ പുഴയിൽ ഇറങ്ങരുത്, മീൻ പിടിക്കാനും മറ്റൊന്നും ഇറങ്ങരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം നൽകിയിരുന്നതാണ്. പക്ഷേ ഇതെല്ലാം മറികടന്ന് ഇപ്പോഴും പല രീതിയിൽ ആളുകൾ ഇറങ്ങുന്നുണ്ട്. ഇന്നലെയാണ് മംഗലം ഡാമിന് സമീപം അയലൂർ വീഴിലി പുഴയിൽ ഈ ഉമ്മർ ഫാറൂഖ് എന്ന് പറയുന്ന യുവാവ് അകപ്പെടുന്നത്. ഇയാൾ മീൻ പിടിക്കാൻ വേണ്ടി ഈ പുഴയുടെ സമീപത്തേക്ക് എത്തിയതാണ്. പെട്ടെന്ന് ഈ പുഴയിൽ അകപ്പെടുകയായിരുന്നു എന്നാണ് പ്രദേശവാസികളിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം. അതിനിടെ തന്നെ ഇന്ന് ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ മത്സ്യബന്ധനത്തിനിടെയാണ് യൂസഫ് എന്ന് പറയുന്ന ഒരു യുവാവിനെയും കാണാതാവുന്നത്. ഈ രണ്ടു പേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. യൂസഫ് മീറ്റ്ന തടയണയുടെ സമീപത്തായാണ് ഈ പുഴയിൽ അകപ്പെട്ടതെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഏതായാലും യൂസഫിന് വേണ്ടി ഒറ്റപ്പാലം ഭാരതപ്പുഴയിൽ വ്യാപകമായി തിരച്ചിൽ നടക്കുന്നു. ഇന്നലെ വീഴലി പുഴയിൽ അകപ്പെട്ടിട്ടുള്ള അയലൂർ സ്വദേശിയായിട്ടുള്ള ഉമ്മർ ഫാറൂഖിന് വേണ്ടിയാണ് ഇപ്പോൾ അയലൂർ മേഖലയിലെ ഈ വീഴലി പുഴയിലും തിരച്ചിൽ തുടരുന്നത്. ഏതായാലും ആളുകളോട് കനത്ത ജാഗ്രത ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇത് മറികടന്ന് ആരും തന്നെ ഈ പുഴകളിലോ അല്ലെങ്കിൽ തോടുകളിലോ ഇറങ്ങരുത് എന്നാണ് ജില്ലാ ഭരണകൂടം പറയുകയും ചെയ്ത്. പല ആളുകളും തേങ്ങ എടുക്കുന്നതിനും അതുപോലെ തന്നെ മീൻ പിടിക്കുന്നതിനും കുളിക്കുന്നതിനുമായി മറ്റുമെല്ലാം ഇപ്പോഴും പുഴകളിൽ ഇറങ്ങുന്നുണ്ട്. ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള വിവരം. ആളിയാർ ഡാം തുറന്നതോടുകൂടി ചിറ്റൂർ പുഴയിൽ വലിയ രീതിയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചുള്ളിയാർ ഡാം തുറന്നതോടുകൂടിയാണ് ഗായത്രി പുഴയിലും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുള്ളത്. അങ്ങനെ മലമ്പുഴ ഡാം തുറന്നതോടെ ഭാരതപ്പുഴയിലും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ എല്ലാവരും കനത്ത ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ഈ പുഴകളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ, അതിനോടൊപ്പം തന്നെ ഈ നിലമ്പതി കോസ്വേ തുടങ്ങിയിട്ടുള്ള പാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്.
ശരി,
സ്മൃതി.
ഇക്ബാൽ അറക്കലാണ് palakkad നിന്ന് വിവരങ്ങൾ നൽകുന്നത്.